നമസ്കാരം. ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്നുള്ളത് ഒരു പഴഞ്ചൊല്ലാണ്. ആന കൊടുത്താലും ആശ കൊടുക്കരുതേ എന്നുള്ളത് ബാലചന്ദ്ര മേനോൻ ഒരു സിനിമയിൽ പാട്ടുണ്ടാക്കി ശ്രീവിദ്യയും ബാലചന്ദ്ര മേനോനും കൂടി പാടിയ പാട്ടുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ആന കൊടുത്താലും ആശ കൊടുക്കല്ലേ എന്ന് പറയിപ്പിക്കുന്ന രീതിയിലൊരു രാഷ്ട്രീയ സംഭവവികാസം ഉണ്ടായി. നിങ്ങൾക്ക് പറയുമ്പോൾ ഏകദേശം ഓർമ്മ വന്നിട്ടുണ്ടാവും. P V Anvar L D എഫിനോടുള്ള ബന്ധം വിച്ഛേദിച്ച് ബദലായി നിന്ന് വലിയ തോതിലുള്ള വാർത്താ കോലാഹലം സൃഷ്ടിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരു ബലത്തിന് വേണ്ടി മാധ്യമങ്ങളിലും പ്രതിപക്ഷത്തിനുമൊക്കെ ഉണ്ടായിരുന്നൊരു പ്രതീക്ഷയായിരുന്നു KT JALEEL അങ്ങോട്ട് പോകുന്നുള്ളത്. KT JALEEL രണ്ടാം തീയതിക്ക് ശേഷം ഞാൻ നിലപാട് പ്രഖ്യാപിക്കും എന്നും പറഞ്ഞു. രണ്ടാം തീയതി സംഭവിച്ചത് എന്താ? രണ്ടാം തീയതി അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തക പ്രകാശനത്തിൽ നിലപാട് പ്രഖ്യാപിക്കും. അപ്പം സ്വാഭാവികമായ വാർത്താ പ്രളയമായിരുന്നു. വലിയ സസ്പെൻസ് ബാക്കി വെച്ചുകൊണ്ട് KT ജലീലും അൻവറിൻ്റെ കൂടെ പോകുന്നു. കേരളത്തിലെ എൽ ഡി എഫിന് ഒപ്പമുള്ള മറ്റ് സ്വതന്ത്ര മുസ്ലിം നേതാക്കൾ ഒക്കെ കൂടി ഒരു സംവിധാനം ഉണ്ടാക്കുകയാണ് എന്നുള്ള ഒരു രാഷ്ട്രീയ വ്യാഖ്യാനത്തിനും വാർത്തകൾക്കുമാണ് ഇട നൽകിയത്. എന്നാൽ രണ്ടാം തീയതി സംഭവിച്ച സസ്പെൻസിൻ്റെ പൊളിയലും അതിനുശേഷം ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങളിൽ നിർണായകമായ KT ജലീലിൻ്റെ മറ്റൊരു ചുവടുവെപ്പും രാഷ്ട്രീയമായി L D F P V അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വീകരിച്ച മറ്റൊരു മൂന്നാമത്തെ നിലപാടും ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. KT ജലീലിൻ്റെ കാര്യത്തിൽ നിന്ന് തുടങ്ങാം. KT JALEEL തൻ്റെ നിലപാട് പ്രഖ്യാപിച്ചു. എന്താണ് പ്രഖ്യാപനം എന്നുള്ളത് സംബന്ധിച്ച് വാർത്താ സമ്മേളനത്തിൽ പ്രത്യേകമായി മാധ്യമപ്രവർത്തകർ എടുത്തെടുത്ത് ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ഞാൻ സി പി എമ്മിനും PINARAYI VIJAYAN ഒപ്പം ഉറച്ചു നിൽക്കുകയാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ നാട്ടുകാർക്ക് മുഴുവൻ പ്രതീക്ഷ വാനോളം നൽകി മൂപ്പര് അവിടെ നിന്ന് വിട്ടുപോകും എന്ന് പ്രഖ്യാപിക്കും എന്ന് വിചാരിച്ച് കാത്തിരുന്ന ആളുകൾക്ക് നിരാശ ഉണ്ടായി എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. നമ്മളും വലിയ വാർത്താ സംഭവ വികാസം പ്രതീക്ഷിച്ചിരുന്ന നമുക്ക് മുന്നിലേക്ക് ഞാൻ ഉറച്ചു നിൽക്കുകയാണ് എന്നുള്ള പ്രസ്താവനയുമായി KT JALEEL വരുന്ന കാഴ്ച നമ്മളെയും വലിയ സംഭവം പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മളെയും നിരാശനാക്കി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ KT JALEEL അവിടെ നിന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. KT ജലീലിനെ C P M P V Anwar നേരിടാനുള്ള ഒരു ഉപകരണമാക്കി എടുക്കുന്ന പുതിയൊരു കാഴ്ചയാണ് ഇന്ന് മുതൽ കണ്ടുവരുന്നത്. PVANWAR രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നുള്ള പ്രസ്താവനയുമായി രംഗത്ത് വരുമ്പോൾ മുസ്ലിം ഐഡൻറ്റിറ്റിയും ഹിന്ദു ഐഡൻറ്റിറ്റിയും തമ്മിലുള്ള ഒരു സംഘർഷ നാടകീയതയാണ് അദ്ദേഹം സൃഷ്ടിച്ചിരുന്നത്. നിസ്കരിക്കാൻ പോലും സമ്മതിക്കാത്ത ഞാൻ അപ്പുറത്ത് സംഘപരിവാറുമായി സെറ്റിൽമെൻറ്റ് നടത്തിയ PINARAYI VIJAYAN ഗോവിന്ദ മാഷും എന്ന ഒരു പ്രത്യേക ഇക്വേഷനാണ് അവിടെ സൃഷ്ടിച്ചിരുന്നത്. അതിനനുസരിച്ചുള്ള വാർത്തകളാണ് മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിന് ശേഷം പി വി അൻവറിൻ്റെ രാഷ്ട്രീയ പ്രഖ്യാപനം, രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിൻ്റെ ആദ്യ നിലപാട് പറച്ചിലിന് ശേഷം KT JALEEL L D എഫിൻ്റെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ആയുധമായി രംഗത്ത് വരികയാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ P V Anvar versus K T Jaleel എന്ന നിലയിലേക്ക് കാര്യങ്ങളെ മാറ്റാൻ എൽ ഡി എഫും സി പി എമ്മും ആഗ്രഹിക്കുകയും അത് ആദ്യ ദിവസം തന്നെ നടപ്പാക്കുകയും ചെയ്ത കാഴ്ചയാണ് വരുന്നത്. കേരളത്തിൽ ഒരുപക്ഷെ അൻവറിനെ ബദൽ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് എൽ ഡി എഫിനെയും സി പി എമ്മിനെയും PINARAYI VIJAYAN സർക്കാരിനെയും നേരിടാനുള്ള ഒരായുധം എന്നുള്ള നിലയിൽ പ്രതിഷ്ഠിക്കാനുള്ള പ്രതിപക്ഷത്തിൻ്റെ നീക്കത്തിന് ചെറിയൊരു പോറലേൽക്കുന്ന നിലപാടാണ് KT JALEEL ഇന്നലെ പറഞ്ഞതും ഇന്ന് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് നിർണായകമായൊരു പോയിന്റിൽ പ്രതികരിച്ചതും. അതിലേക്ക് നയിച്ചത് പിവി അൻവറിൻ്റെ നിലപാടാണ്. P V Anvar K T Jaleel സ്വന്തം കാലിൽ നിൽക്കുന്ന ആളല്ല എന്നുള്ള ഇന്നലത്തെ ജലീലിൻ്റെ നിലപാട് പ്രഖ്യാപനത്തിന് ശേഷമുള്ള നിരാശയെ, രോഷത്തെ അദ്ദേഹം പ്രകടിപ്പിച്ചതിന് ശേഷമാണ് KT JALEEL നിലപാടുമായി വന്നത്. ജലീൽ സ്വന്തം കാലിൽ നിൽക്കുന്ന ആളല്ല, പിണറായി വിജയൻ്റെയോ സി പി എമ്മിൻ്റെയോ കാലിൽ നിൽക്കുന്നയാളാണ്. അതുകൊണ്ടാണ് എൻ്റെ കൂടെ വരാത്തത്, അല്ലെങ്കിൽ എനിക്ക് പിന്തുണ നൽകാത്തത്, എന്നെ തള്ളിപ്പറയാൻ പോകുന്നത് എന്നുള്ള നിലപാടാണ് പിവി അൻവർ പ്രഖ്യാപിച്ചത്. അതിൻ്റെ തുടർച്ചയായി KT JALEEL തൻ്റെ നിലപാട് എന്താണ് എന്ന് വിശദീകരിച്ചു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ തന്നെ ചെറിയൊരു ഭാഗമാണ്, അത് ഞാൻ നിങ്ങളെ അതേപോലെ കേൾപ്പിക്കാം. അദ്ദേഹം ഫേസ്ബുക്കിൽ തൻ്റെ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പിവി അൻവറിനുള്ള കടുത്ത വിമർശനങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. മിസ്റ്റർ PV ANWAR, ആരാൻ്റെ കാലിൽ നിൽക്കേണ്ട ഗതികേട് എനിക്കില്ല. KT JALEEL ഒരാളുടെയും കാലിലല്ല നിൽക്കുന്നത്, എന്നും സ്വന്തം കാലിലേ നിന്നിട്ടുള്ളൂ. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിസമ്പന്നനായ മഞ്ഞളാംകുഴി അലി എൻ്റെ തൊട്ടടുത്ത മണ്ഡലമായ മങ്കടയിലാണ് മത്സരിച്ചത്. ഒരു വാൾ പോസ്റ്റർ പോലും അദ്ദേഹത്തോട് സംഭാവന ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ അബ്ദുറഹ്മാനും അൻവറും മത്സരിച്ച ഘട്ടത്തിലും ഒരു സാമ്പത്തിക സഹായം അവരോടും അഭ്യർത്ഥിച്ചിട്ടില്ല. അബ്ദുറഹ്മാനും അൻവറും ലോക്സഭയിലേക്ക് പൊന്നാനിയിൽ നിന്ന് മത്സരിച്ച ഘട്ടങ്ങളിൽ നിരവധി പൊതുയോഗങ്ങളിൽ ഞാൻ തൊണ്ടകീറി പ്രസംഗിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിലും സ്ഥാനാർത്ഥികളിൽ നിന്നോ തെരഞ്ഞെടുപ്പ് കമ്മിറ്റികളിൽ നിന്നോ കാറിന് എണ്ണയടിക്കാനോ വഴിച്ചെലവിനോ ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടില്ല. സ്വന്തം കീശയിൽ നിന്ന് ഇല്ലാത്ത കാശെടുത്താണ് യോഗസ്ഥലങ്ങളിൽ ഓടിയെത്തിയത്. ഒരു പ്രമാണിയുടെയും ഊരമേൽ ഇന്നോളം ജലീൽ കൂരകെട്ടി താമസിച്ചിട്ടില്ല. സ്വന്തം കുടുംബസ്വത്ത് പോലും വേണ്ടെന്ന് നേരത്തെ പ്രഖ്യാപിച്ച ഒരാൾക്ക് ആരെ പേടിക്കാൻ? ഇനി ഒരു തെരഞ്ഞെടുപ്പ് അംഗത്തിനില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയ ഒരാൾക്ക് നിൽക്കാൻ അപരൻ്റെ കാലുകൾ എന്തിന്? ലീഗായിരുന്ന കാലത്ത് സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടിയെ പേടിച്ചിട്ടില്ല, എന്നിട്ടല്ലേ ഇപ്പോൾ പിണറായി വിജയനെ പിതൃതുല്യനായി കണ്ടിട്ടുണ്ട്, ഇപ്പോഴും കാണുന്നുണ്ട്, മരണം വരെ അതങ്ങനെ തന്നെ ആകും എന്നുള്ളതാണ്. അതായത് പിതൃതുല്യനായി ഞാൻ ഒരാളെ കണ്ടിട്ടുള്ളൂ, അത് എല്ലാ കാലത്തും അതുപോലെയായിരിക്കും, പെട്ടെന്നൊരു ദിവസം മാറാൻ പറ്റില്ല എന്നാണ് പിവി അൻവർ പിതൃതുല്യനായി പിണറായി വിജയനെ കാണുന്നു, അതിപ്പം മാറി എന്ന് പറഞ്ഞതുപോലെ അല്ല ഞാനെന്നും അൻവറിൻ്റെ നിലപാടാണ് യഥാർത്ഥത്തിൽ സ്വന്തം കാലിൽ നിൽക്കാത്ത നിലപാട് എന്നും പിതൃതുല്യത എന്നുള്ള ഉപമ എടുത്തുകൊണ്ടാണ് KT JALEEL ഉദാഹരിക്കുന്നത്. ഞാൻ എല്ലാ കാലത്തും ഒരു പിതൃതുല്യനെയാണ് കൊണ്ടു നടക്കുന്നത്, നിങ്ങൾ അങ്ങനെയല്ലോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആക്ഷേപം. അത് ഭയം കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ് അങ്ങനെ ഞാൻ കാണുന്നത്. വമ്പന്മാരായ നാല് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കൊമ്പുകുലുക്കി വേട്ടക്കിറങ്ങി പരിശോധിച്ചിട്ടും എൻ്റെ രോമത്തിൽ തൊടാൻ പറ്റിയിട്ടില്ല. മേൽപോട്ട് നോക്കിയാൽ ആകാശവും കീഴ്പോട്ട് നോക്കിയാൽ ഭൂമിയും മാത്രമുള്ള എനിക്ക് പടച്ച തമ്പുരാനെയും എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും അല്ലാതെ മറ്റാരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്യുന്നവർക്കല്ലേ നാട്ടുകാരെ പോലും പേടിക്കേണ്ടതുള്ളൂ. താങ്കൾക്ക് ശരിയെന്ന് തോന്നിയത് താങ്കൾ പറഞ്ഞു, എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ പറഞ്ഞു. സമ്പത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ താങ്കളെക്കാൾ ഞാൻ പിറകിലുള്ളൂ. ഇങ്ങോട്ട് മാന്യതയാണെങ്കിൽ അങ്ങോട്ടും മാന്യത, മറിച്ചാണെങ്കിൽ അങ്ങനെ എന്നാണ് KT JALEEL നിലപാട് പ്രഖ്യാപിക്കുന്നത്. ഒരുപക്ഷെ ജലീലും അൻവറും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ അതിര് പൊളിച്ചു കളയുന്ന ഒരു നിലപാടാണ് ഇന്ന് ജലീലെടുത്തത്. ആ നിലപാടിലേക്ക് നയിച്ചത് അൻവറിൻ്റെ അനവസരത്തുള്ള പ്രസ്താവനയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പഴയൊരു ചൊല്ലുപോലെ അവത്തുള്ള മഴുവെടുത്ത് കാക്കിട്ടു എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. മഴ എടുത്തിട്ട് കാലിന് എവിടെയോ കിടക്കുന്ന മഴ എടുത്ത് കാലിനിട്ടു എന്ന് പറയുന്നൊരു പരിപാടിയാണ്. അൻവർ സ്മൂത്തായി പോവുകയായിരുന്നു, ഒരു കാര്യമില്ലാതെ കെ ടി ജലീലിനെ വെല്ലുവിളിച്ച് ഇമ്മാതിരി ഒരു തേപ്പ് ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. യഥാർത്ഥത്തിൽ അൻവറിന് എതിരാളികളില്ലാത്ത വിധം അദ്ദേഹം മുന്നോട്ട് പോവുകയായിരുന്നു. മുഖ്യമന്ത്രിയെ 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 കൂടിപ്പോയാൽ എം വി ഗോവിന്ദനെ മാത്രം വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ അതിനിടയിൽ ഒരാവശ്യവുമില്ലാതെ ജലീലിനെ വെല്ലുവിളിക്കുകയും ആ കുഴിയിൽ പി വി അൻവറിനെ തള്ളിയിടുന്ന, സ്വയം തള്ളിയിടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി. പിടിച്ച് ഞാൻ അവൻ എന്നെ കെട്ടി എന്ന് പറയുന്നത് പോലെയാണ് പി വി അൻവറിൻ്റെ കാര്യം. എന്തായാലും ഇങ്ങനെ പി വി അൻവർ ആദ്യത്തെ കൃത്യമായ എതിർപ്പിലേക്ക് സ്വയം ചാടിക്കൊടുത്തു. ഇനി അതിനെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ള പുതിയൊരു വെല്ലുവിളി കൂടി അൻവറിൻ്റെ മുന്നിലുണ്ട്. രണ്ടാമത്തെ കാര്യം, അൻവറുമായി ബന്ധപ്പെട്ട് സി പി എം നേരിട്ട വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അൻവർ മുസ്ലിം ഐഡന്റിറ്റിയെ ഉപയോഗിച്ചുകൊണ്ട് സംഘപരിവാർ ബാന്ധവം സന്ധി എന്നുള്ള ആരോപണം സി പി എമ്മിനെതിരെ ഉന്നയിക്കുന്നു. അപ്പുറത്ത് എം വി ഗോവിന്ദനും PINARAYI VIJAYANുമാണ് ഉള്ളത് എന്നുള്ള ഒരു പ്രശ്നം, അങ്ങനെ ഒരു പ്രതിസന്ധി സി പി എം യഥാർത്ഥത്തിൽ അഭിമുഖീകരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും അതിൻ്റെ ഒരു പൂർണ്ണമായ വിമുക്തി സാധ്യമായിട്ടില്ല. പക്ഷേ അൻവർ വേഴ്സസ് ജലീൽ എന്ന വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതോടെ അൻവറിനെതിരായ മറുപടി പറയുന്നതിന്, അൻവറിനെതിരായ വിശദീകരണങ്ങൾ നൽകുന്നതിന് KT JALEEL നേരിട്ട് സ്വയം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് പിണറായി വിജയനെതിരായ സംഘപരിവാർ ഹിന്ദുത്വ രാഷ്ട്രീയ ബന്ധം എന്നുള്ള ആരോപണത്തെ നിഷേധിക്കും വിധത്തിൽ സാക്ഷ്യമായാണ് KT JALEEL വരുന്നത്. അൻവറിനേക്കാൾ വിശ്വാസ്യത കെ ടി ജലീലിനുണ്ട് എന്ന് സി പി എം വിചാരിക്കുന്നു. അതിൻ്റെ തുടർച്ചയായി തന്നെ പിണറായി വിജയനെ പ്രതിരോധിക്കാൻ കെ ടി ജലീലിനെ മുന്നോട്ട് വയ്ക്കുകയാണ് അൻവർ. ഇന്ന് ഏറ്റവും ഒടുവിൽ KT JALEEL മാതൃഭൂമി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പിണറായി വിജയൻ്റെ ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടിനെ, ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായ നിലപാടിനെ സംശയിക്കാൻ ഈ നാട്ടിൽ ആരുമില്ല എന്നും ഈ നാട്ടിലെ ഒന്നാമനായ ഹിന്ദുത്വ വിരുദ്ധ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് വിരുദ്ധനായ നേതാവ് പിണറായി വിജയനാണ് എന്നുള്ള പ്രഖ്യാപനം കൂടി അദ്ദേഹം വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം മാതൃഭൂമി ന്യൂസിന് ഇക്കാര്യം പറയുന്ന ഘട്ടത്തിൽ പിണറായി വിജയൻ്റെ വ്യക്തിത്വം എന്താണ് എന്ന് തനിക്ക് പത്തൊമ്പത് വർഷമായി ഏറ്റവും അടുത്ത് നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രിക്ക് സംഘപരിവാർ സന്ധിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്ന ആളല്ല, അക്കാര്യത്തിൽ കടുത്ത സമര നിലപാടുമായി മുന്നോട്ട് പോകുന്ന ആളാണ് എന്നും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. KT JALEEL പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. മുഖ്യമന്ത്രി പരസ്യമായി മാധ്യമങ്ങളുടെ മുന്നിൽ വരെ വെച്ച് എന്നെ ശാസിച്ചിട്ടുണ്ട്. നന്നാവണം എന്ന ഉദ്ദേശത്തിലാണ് ആ ശാസന. അതുകൊണ്ട് തന്നെ അദ്ദേഹം പിണറായി വിജയൻ എനിക്ക് പിതൃതുല്യനാണ് എന്ന് പറഞ്ഞത് വെറുതെയല്ല. ഇങ്ങനെ പലവിധ കാരണങ്ങളാൽ ഒരു പിതാവിൻ്റെ സ്വാതന്ത്ര്യത്തിൽ താൻ മുന്നോട്ട് നല്ല നിലയിൽ പോകണമെന്ന് ആഗ്രഹിച്ച് ഇടപെട്ട ഒരാളാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പിണറായി വിജയനുമായി ബന്ധപ്പെടാൻ തുടങ്ങിയിട്ട് പത്തൊമ്പത് വർഷമായി. ഇക്കാലഘട്ടത്തിൽ ഒരു കാര്യത്തിലും കാപട്യപൂർണമായ നിലപാട് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിന് ശക്തമായ സംഘപരിവാർ വിരുദ്ധ നിലപാടുണ്ട് എന്നും KT Jaleel പറയുകയാണ്. തനിക്ക് എല്ലാ കാര്യത്തിലും വ്യക്തമായ നിലപാടുണ്ട്. PVANWAR ഉന്നയിച്ച വിഷയത്തിൽ പിന്തുണ ആദ്യം കൊടുത്തിരുന്നു, അത് നിഷേധിക്കുന്നില്ല. അതിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുമായും പാർട്ടി സെക്രട്ടറിയുമായും ഈ കാര്യം സംസാരിക്കുകയും മുഖ്യമന്ത്രി അനുകൂലമായി പ്രതികരിക്കുകയും ചെയ്ത കാര്യം കാണാതിരിക്കരുത്. ഗൗരവപൂർവ്വം അന്വേഷിക്കുമെന്നും കുറ്റക്കാർക്ക് എതിരെ നടപടി ഉണ്ടാകുമെന്നും നടപടി അതിൻ്റെ അന്വേഷണ ഘട്ടത്തിലേക്ക് എത്തി എന്നും KT Jaleel പറയുന്നു. റിപ്പോർട്ട് വരും വരെ കാത്തിരിക്കണമെന്ന് അൻവറിനോട് പറഞ്ഞിരുന്നു. പിന്നീടാണ് അദ്ദേഹം മറ്റൊരു രീതിയിലേക്ക് മാറിയത്. അതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞാൽ അതിൽ തീർപ്പുണ്ടായിട്ടുണ്ട്. കുറച്ച് താമസിച്ചാലും ഇക്കാര്യത്തിൽ തീർപ്പുണ്ടാകും. എ ഡി ജി പി പദവിയിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച ആരോപണങ്ങളിൽ വ്യക്തത വരുത്താതെ അയാളെ മാറ്റുന്നത് അയാൾ കുറ്റക്കാരനല്ലെങ്കിൽ അത് അയാൾക്കുണ്ടാക്കുന്ന മാനസിക ബുദ്ധിമുട്ട് കാണാതെ പോകരുത്. എ ഡി ജി പിയുടെ വിഷയത്തിൽ തീരുമാനമുണ്ടാകും. പൂരം കലക്കിയത് സംബന്ധിച്ചും അവിഹിത സമ്പാദ്യവുമായി ബന്ധപ്പെട്ടും മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. സത്യമാണെങ്കിൽ കർശന നടപടി ഉണ്ടാകേണ്ടതുണ്ട്. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഒഴിവാക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, അതിനേക്കാൾ ഗൗരവമായ തെറ്റുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച അന്വേഷണം ഉണ്ടാകും. ശിക്ഷ വേണം എങ്കിൽ നൽകുകയും വേണം. അജിത് കുമാർ സംഘപരിവാർ ബന്ധമുള്ളയാണെങ്കിൽ ഒരു നിലയ്ക്കും ഈ സർക്കാർ വെച്ചു പൊറുപ്പിക്കില്ല. നേരത്തെ സെൻകുമാറിനെ മാറ്റി നിർത്തിയ ഘട്ടത്തിൽ അദ്ദേഹത്തെ ഡി ജി പി ആക്കണം എന്ന് പറഞ്ഞ് കളത്തിലിറങ്ങിയത് പ്രതിപക്ഷമല്ലേ? ആരാണ് അദ്ദേഹത്തിന്റെ കേസ് സുപ്രീം കോടതിയിൽ ടേക്ക് ചെയ്തത്? അജിത് കുമാർ സംഘികളുടെ കൂട്ടത്തിലാണെങ്കിൽ സെൻകുമാറിനോട് കാണിച്ച അതേ നടപടി തന്നെയാകും ഈ സർക്കാർ സ്വീകരിക്കുക. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരേ സമയം ഹിന്ദു വർഗീയതയെയും മുസ്ലിം വർഗീയതയെയും ക്രിസ്ത്യൻ വർഗീയതയെയും എതിർക്കുന്നു. അതുകൊണ്ട് മൂന്ന് കൂട്ടത്തിലുള്ള വർഗീയ ശക്തികളും മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും ഒരേ സമയം ആക്രമിക്കുന്നു എന്നും ജലീൽ വിശദീകരിക്കുകയാണ് മാതൃഭൂമി ന്യൂസിനോട്. ഇതാണ് KT ജലീലിന്റെ നിലപാട്. ചുരുക്കത്തിൽ മുഖ്യമന്ത്രി വർഗീയ ശക്തികളോട് സന്ധി ചെയ്യാതെ പോരാടുന്ന ആളാണ് എന്നും അൻവർ പറയുന്ന തരത്തിലുള്ള വ്യാഖ്യാനത്തിന് ഒരു നിലനിൽപ്പും ഇല്ല എന്നും ഖണ്ഡിതമായി വിശദീകരിച്ച് നിലപാടെടുത്ത് പരസ്യമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് KT Jaleel. ഇനി അങ്ങോട്ട് പിവി അൻവറിൻ്റെ ഈ നിലപാടിനെ ഖണ്ഡിക്കുന്ന തരത്തിൽ സി പി എമ്മിൻ്റെ Pinarayi Vijayan പ്രധാന പോരാളിയായി നിലനിൽക്കാനാണ് KT ജലീലിൻ്റെ തീരുമാനമെന്ന് ഈ നിലപാട് പ്രഖ്യാപനത്തിലൂടെ വ്യക്തമാണ്. ചുരുക്കത്തിൽ കടന്നുപോയ ദിവസങ്ങളിൽ PVANWAR ഉദ്ദേശിച്ച തലത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ അപ്രതീക്ഷിതമായി പുതിയൊരു പ്രതിസന്ധി കടന്നു വന്നിരിക്കുന്നു. അത് P V Anvar versus K T Jaleel എന്ന മറ്റൊരു എതിരാളിയാണ്. അതിനനുസരിച്ച് തന്ത്രങ്ങൾ മാറ്റുന്ന തലത്തിലേക്ക് PV അൻവറിന് ഇനി പോകാൻ കഴിയുമോ, അതോ കെ ടി ജലീലുമായുള്ള യുദ്ധത്തിലേക്ക് ഈ പോരാട്ടം തളയ്ക്കപ്പെടുമോ എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.